إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദ ക്രൈസ്തവരുടെ മാർഗം പിൻപറ്റാത്തതിന്റെ പേരിൽ കടുത്ത അമർഷം അവർ രേഖപ്പെടുത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവതരിപ്പിക്കുകയാണ്. വലൻ തർളാ അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലതഹും. അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ ആ യഹൂദ ക്രൈസ്തവരുടെ മാർഗം പിൻപറ്റുന്നതുവരെ താങ്കളെ അവർ തൃപ്തിപ്പെടുകയില്ല റസൂലെ എന്ന് പറഞ്ഞാൽ അവരുടെ മാർഗം പിൻപറ്റാത്തതിന്റെ പേരിൽ അവർ കടുത്ത അമർഷത്തിലാണ്. അവർ ഒരിക്കലും താങ്കളെ പിൻപറ്റുകയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സന്മാർഗം എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പ്രഖ്യാപിക്കാൻ അള്ളാഹു പറയുകയാണ്. ഖുൽ നബിയെ, താങ്കൾ പറയണം, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ, ഇന്ന ഹുദല്ലാഹ്, നിശ്ചയമായും അള്ളാഹുവിന്റെ മാർഗദർശനമാകുന്നു, ഹുവൽ ഹുദ, അതാണ് യഥാർത്ഥ മാർഗദർശനം, അതാണ് യഥാർത്ഥ മാർഗദർശനം. എക്കാലത്തേക്കുമുള്ള തൗഹീദിന്റെ പ്രോജ്വല വചനം, വിശ്വാസികൾക്കുള്ള വിശ്വാസം ദൃഢീകരിക്കാനുള്ള അചഞ്ചല വചനമാകുന്ന ആ അമൃതവചനം അവതരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു വ്യക്തിയുടെയോ സംഘത്തിന്റെയോ മതത്തിന്റെയോ ആശയങ്ങളോ ആദർശങ്ങളോ അവരുടെ മാർഗദർശനങ്ങളോ അല്ല യഥാർത്ഥത്തിൽ നാം പിൻപറ്റേണ്ടത്. നാം പിൻപറ്റേണ്ടത് അള്ളാഹുവിന്റെ മാർഗദർശനമാകുന്നു എന്നുള്ള ഒരു ശക്തമായ ഒരു താക്കീതും സൂചനയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. മുസ്ലിമീങ്ങളായ നമ്മുടെ കടമയെന്താകുന്നു? അള്ളാഹുവിന്റെ റസൂലി പ്രഖ്യാപിച്ച അള്ളാഹുവിന്റെ മാർഗദർശനം നാം പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളും മുസ്ലിമീങ്ങളുമായി ജീവിച്ചു മരിക്കാനുള്ള പ്രയത്നങ്ങൾ നാം നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും സംഘത്തിന്റെയോ വ്യക്തികളുടെയോ മതത്തിന്റെയോ മാർഗത്തിലേക്ക് നാം വഴുതിപ്പോകാൻ പാടില്ല എന്ന കൃത്യമായ താക്കീതാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.